ഓക്കെ സാർ, അപ്പോൾ എനിക്ക് അടുത്ത് ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്റ്റാഫിനെ നമുക്ക് കറക്റ്റായിട്ട് എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുക?
ഓക്കെ, നമുക്ക് സ്റ്റാഫിനെ നമുക്ക് അവരെ ക്യാരക്ടർ വെച്ച് അവർ സംസാരിക്കുന്ന പോലെ ചിരിച്ച് സംസാരിക്കും, നമ്മുടെ മുമ്പിൽ എല്ലാം കാണിക്കുമായിരിക്കും. പക്ഷേ അത് വെച്ചൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന നമ്പേഴ്സ് വെച്ചിട്ടാണ്.
ഓക്കെ.
അവർ ഇന്നൊരു വർക്ക് കൊടുത്തിട്ട് അത് ചെയ്തിട്ടുണ്ടോ, അത് എക്സൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ. അപ്പോൾ എക്സലൊക്കെ എനിക്ക് മസ്റ്റാണ്. സത്യം പറഞ്ഞാൽ എക്സലൊന്നും എനിക്കൊന്നും കിട്ടില്ല. പക്ഷേ എക്സലിൽ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ കോള് വിളിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലേ നമുക്ക് പിടി കിട്ടും.
അതെ.
എക്സൽ ആരാണോ ഉഴപ്പുന്നത് നമുക്കറിയാൻ പറ്റും. അവർ സെയിൽസിൻ്റെയാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും നമ്മൾ അവരെ ട്രാക്കിങ് നോക്കും ഫസ്റ്റ്.
ഓക്കെ.
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ട്പുട്ടിൽ വരണ ഡിലേ നോക്കും. അവർ പെട്ടെന്ന് ഇങ്ങനെ ചേരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് സംഭവങ്ങൾ നോക്കാം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവരുടെ സാലറി growth നോക്കിയാൽ മതി.
ഓക്കെ.
ഇപ്പം രണ്ട് മൂന്ന് വർഷമായിട്ടും ഒരേ സാലറി തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം, അവരൊന്നും ഗ്രോ ചെയ്യില്ല. ഇൻസെൻറ്റീവ് ഉള്ള ആൾക്കാർ അപ്പോൾ മനസ്സിലാവും അവർ പ്രത്യേകിച്ചൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ ശരണിനോട് പറഞ്ഞു, ശരണെ ഒരു വർഷമായിട്ട് പോസ്റ്ററിൽ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല.
അതെ.
പക്ഷേ അത് പറഞ്ഞ് അത് കറക്റ്റ് സെൻസിലെടുത്ത് വിത്തിൻ രണ്ടാഴ്ച കൊണ്ട് എനിക്ക് കണ്ണെഞ്ചിപ്പിക്കുന്ന പുതിയ ഡിസൈൻ തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പം ഭയങ്കരമായിട്ട് മാറി പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ബോക്സ് ഗ്രാഫിക്സ് എല്ലാം ഇപ്പം നമ്മുടെ digital ഡയമണ്ട് സ്റ്റുഡൻസ് തന്നെ പറഞ്ഞു സൂപ്പർ ഗ്രാഫിക് ഡിസൈനറാണ്, ഞാൻ വർക്ക് കാണിച്ചു പറഞ്ഞു. അത് നമ്മൾ ആ കറക്റ്റ് സെൻസിലെടുത്ത് അത് ഇതായി എന്താ പറയുക അതിനെ അപ്ഗ്രേഡ് ചെയ്ത് കാണിച്ചു. അപ്പോൾ ആ സാലറി അത് വെച്ചിട്ടാണ് ഞാൻ കണ്ടുപിടിക്കുന്നത് അവർക്ക് growth വരുന്നുണ്ടോ ഇല്ലേ. അപ്പോൾ നമുക്ക് പ്രധാന ട്രാക്കിങ്, രണ്ടാമത്തത് നമുക്ക് ടീം ഹെഡ്മാരിൽ നിന്ന് ഫീഡ്ബാക്കുകൾ എടുക്കാം, മൂന്നാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സാലറി ഗ്രോത്തും എനിക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും അവർ ഗ്രോ ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. നാലാമത്തത് ടീം ഡൈനാമിക്സ് എന്ന് പറയും. അവർ ആ ഗ്രൂപ്പിൽ അവരെങ്ങനെ ഇൻട്രാക്ട് ചെയ്യുന്നു, ഗ്രൂപ്പുമായിട്ട് സിങ്ക് ചെയ്ത് പോകുന്നുണ്ട്. ചില ആൾക്കാർ ആദ്യമൊക്കെ ഭയങ്കര സ്നേഹമൊക്കെ ആയിരിക്കും, കുറേ കഴിഞ്ഞ് ഗ്രൂപ്പുമായിട്ട് അവർ യോജിക്കാതെ അടിച്ചു പിടിച്ച് പോകും.
അതെ.
അത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അവരെ കണ്ടുപിടിക്കാൻ പറ്റുന്നത്.
Okay, thank you.
Thank you.